ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തിരക്ക് പിടിച്ച് നമ്മൾ സദ്യ തയ്യാറാക്കുന്ന സമയത്ത് വെറും 10 മിനിറ്റിൽ തന്നെ നമുക്ക് aviyal തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് aviyal തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ കുക്കറിലേക്ക് നമ്മുടെ അവിയലിന് ആവശ്യമായിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അവിയലിന് അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും നീളത്തിന് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ അവിയലിന് ചേർത്ത് കൊടുക്കുന്ന വെള്ളരിക്ക കുറച്ച് കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ബാക്കിയെല്ലാ വെജിറ്റബിൾസും എടുക്കുന്നതിൽ നിന്നും പകുതി വേണം വെള്ളരിക്ക നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് വാഴയ്ക്കയും വെള്ളരിക്കയും ക്യാരറ്റും മത്തങ്ങയും അതുപോലെ തന്നെ പടവലങ്ങയും കത്തിരിക്കയും നമ്മൾ സാധാരണ ചേർത്ത് കൊടുക്കുന്ന എല്ലാ വെജിറ്റബിൾസും തന്നെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് രണ്ടായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പം ഞാൻ തേങ്ങ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും ഒരു ടീസ്പൂൺ അളവിൽ ജീരകവും 4-5 അല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ തോരനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു രീതിക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ടുള്ള ഈ തേങ്ങ ഈ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ മുഴുവനായിട്ടൊന്ന് ഇട്ടതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല, അരക്കപ്പ് അളവിൽ വെള്ളം മതിയാവും. ഞാനിപ്പോൾ വെജിറ്റബിൾസ് എല്ലാം തന്നെ ഒരു കപ്പ് അളവിൽ വെജിറ്റബിൾസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും അതിലേക്ക് അരക്കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം പുറത്ത് കാണാൻ പറ്റില്ല, അടിയിൽ ദാ ഇതുപോലെ ഒന്ന് ഊറി നിൽക്കും. ഈ ഒരു പരുവത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ aviyal വെന്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകും. കാരണം നമ്മൾ aviyal തിളപ്പിക്കുന്ന സമയത്ത് വെജിറ്റബിൾസിൽ നിന്നും ഒരുപാട് വെള്ളം ഊറിയിറങ്ങും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഒരു വിസിലൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ പ്രഷർ പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ aviyal റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരിക്കൽ കൂടെ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ എക്സസ് ആയിട്ട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാനിൽ 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കടുകും ഒരു വറ്റൽമുളകും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 ചെറിയ ഉള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അവിയലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള aviyal നമുക്ക് വെറും 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.